ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ വിച്ചൂട്ടനും ദേവൂട്ടനും ഒന്നും പോകണ്ട, അതുകൊണ്ട് താമസിച്ചിട്ടാണ് കേട്ടോ എഴുന്നേറ്റത്. വെളുപ്പിന് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. പതിവ് പോലെ തന്നെ നമ്മളും ഇന്നും രാവിലെ മുതൽ ഉച്ചവരെയുള്ള വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മിക്കപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം ചീര വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കിളിർത്തിട്ടുണ്ട്. മഴവെള്ളം വീണ് അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ സ്റ്റെയറിൻ്റെ അടിയിലേക്ക് വെച്ചിട്ടുണ്ട്. സാറ്റർഡേ ആയതുകൊണ്ട് ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വെച്ചു. ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് വെച്ചപ്പോഴത്തേന് രണ്ടുപേരും അതിൽ നിന്ന് കുറച്ച് വന്ന് മേടിച്ചുകൊണ്ട് പോയി, ഓരോന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വിച്ചൂട്ടൻ ഇതുപോലെ ഈ മാവ് കൊണ്ടും ക്ലേ കൊണ്ടുമൊക്കെ ഇങ്ങനെ ഓരോ ഐറ്റംസൊക്കെ ഉണ്ടാക്കും. അത് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് പഴയ വീഡിയോ ആണ്, കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഫൈനൽ ലുക്ക് കാണിക്കാം. അമ്മ കളർ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് റെഡിയാക്കും കേട്ടോ. ഞാൻ ഇന്ന് കിഴങ്ങും മുട്ടയാണ് ചപ്പാത്തിക്ക് കറി വെക്കുന്നത്. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. കിഴങ്ങും മുട്ടയും വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കിഴങ്ങാണെങ്കിൽ ദേവൂട്ടൻ പൂരിയാണ് ദേവൂട്ടനും വിച്ചൂട്ടനും കഴിക്കുന്നത്. അപ്പോൾ അവർക്ക് പൂരിയുടെ കൂടെ കഴിക്കാൻ കിഴങ്ങാണ് ഇഷ്ടം. അപ്പോൾ സെപ്പറേറ്റ് വെക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് കിഴങ്ങ് കറിക്കകത്തേക്ക് മുട്ടേനെ ചാടിച്ചു. അങ്ങനെ ഒരു കറിയാക്കിയിട്ടുണ്ട്. സ്കൂളുള്ള ദിവസമാണെങ്കിൽ നമ്മൾ രാവിലെ തൊട്ട് കുറച്ച് സ്പീഡിൽ ചെയ്യും. സ്കൂളില്ലെങ്കിൽ എങ്ങനെയാണെന്നറിയില്ല, ഓട്ടോമാറ്റിക്കലി കുറച്ച് പതുക്കെ അങ്ങ് ചെയ്യും. അവർക്ക് പോകണ്ടല്ലോ, അപ്പം പതുക്കെ ചെയ്താലും കുഴപ്പമില്ലല്ലോ എന്നുള്ള ഇതിൽ. നമുക്ക് മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അമ്മ മത്തിയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്നു. അവിടുത്തെ ആൾക്കാരൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഈ പൂച്ച ശരിക്കും ആ കുഞ്ഞുങ്ങളെ കൊണ്ട് നമ്മുടെ അപ്പുറത്തെ വീട്ടിലുണ്ട് കേട്ടോ. ഞാൻ ഇന്നത് കരച്ചിൽ കേട്ട് മുറ്റത്തിറങ്ങി നോക്കിയപ്പോഴത്തേന് കണ്ടു അപ്പുറയുണ്ട്. നമ്മളിതിൻ്റെ മുരിങ്ങയുടെ ആ തണ്ടൊടിഞ്ഞു പോയെങ്കിലും വേറെ കിളിർപ്പൊക്കെ ആയിട്ടുണ്ട്. വെളുത്തുള്ളി ഇതേ നല്ല ഒരു ഇലയുടെയൊക്കെ ഇലയൊക്കെ ആയിട്ടുണ്ട്. 2-3 എണ്ണമൊക്കെ കിളിർത്തിട്ടുണ്ട്. ഇനിയുള്ള കാഴ്ചയെന്ന് പറയുന്നത് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതല്ല കേട്ടോ. മീൻകറി തേങ്ങയും മുളകൊക്കെ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേന് മിക്സിക്ക് എന്തോ കംപ്ലൈൻ്റ് ആയി. അപ്പം നമ്മൾ തേങ്ങ ചിരണ്ടുകയും ചെയ്തു. അന്നേരം വിചാരിച്ചു എന്നാൽ കല്ലിൽ അരച്ചേക്കാമെന്ന്. വിച്ചൂട്ടനോട് ചോദിച്ചപ്പം വീഡിയോ എടുത്തു തരാമെന്നും പറഞ്ഞു. അല്ലെങ്കിൽ അങ്ങനെ ഫോൺ രണ്ടുപേരുടെയും കൊടുക്കാറില്ല. അങ്ങനെ അവർ വീഡിയോ ഒക്കെ എടുത്തു തന്നു. അങ്ങനെ മീൻകറി വെക്കാൻ പോവുകയാണ്. ഞാൻ കല്ലിൽ അരച്ചപ്പോൾ മുളക് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് കൈ പെട്ടെന്ന് പുകയും. നമ്മൾ മീൻ വറക്കാനൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഇങ്ങനെ പുരട്ടുമ്പോഴത്തേന് കൈ പുകയും. അതുകൊണ്ട് ഞാൻ കറിയിലേക്ക് ആഡ് ചെയ്തിട്ടേ ഉള്ളൂ. മത്തിക്കറിയൊക്കെ അങ്ങനെ റെഡിയായി. ഇനി നമുക്ക് കുറച്ച് മത്തി വറക്കാനുമുണ്ട്. ഉച്ചക്കത്തേനുള്ള നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്ന ഇതാണ് നാടൻ മത്തിക്കറിയും മത്തി വറുത്തതും പിന്നെ പുളിശ്ശേരി മോര് കാച്ചിയതും ഇരിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ദേ രണ്ടുപേരും പോയിരുന്ന് TV കാണുന്നു. ഇനി ഇവരെ കുളിപ്പിക്കണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് ദേ നല്ല കാറ്റ് വീശുന്നുണ്ട്. അടുത്ത മഴയ്ക്കുള്ള ഇതായിട്ടുണ്ട്. രണ്ടുപേരവിടെ പറയുന്നുണ്ട് കുടയൊക്കെ എടുത്തുകൊണ്ട് വെളിയിൽ ഇറങ്ങാമെന്ന് പറഞ്ഞു. പിന്നെ ഇതുമൊക്കെ കുറച്ച് എൻജോയ് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. കുടയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും കുറച്ച് നേരം, ചാറ്റൽ മഴയുള്ളൂ കേട്ടോ, അങ്ങനെ മഴയത്തൂടെയൊക്കെ കുറച്ച് നേരമൊക്കെ നടന്ന് പിന്നെ ഒരു വിധത്തിലാണ് പിടിച്ച് രണ്ടുപേരെ അകത്തോട്ട് കയറ്റിയത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചവരെയുള്ള വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.